എടോ, നമ്മളൊക്കെ ജീവനാണ് പോകുന്നത്.
ഓ, ജീവനെ പോലെ താ ജീവന്.
താൻ എന്തൊരു പാന്നൊക്കെ പറയണത്? നമ്മുടെ ജീവൻ വെച്ചിട്ടുള്ള താൻ കളിക്കണം.
ജാൻമണി, അല്ല ജാൻമണി.
എന്നിട്ട് ഫാ, ഫാ, ഫാ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg boss Malayalam season സിക്സില് ഇപ്പൊ രാവിലെ ഒരു അടി നടക്കുന്നുണ്ട്. കിച്ചണിനകത്തുള്ള അടിയാണ്. ജാൻമണിയും ഈ പറയുന്ന രതീഷുമായിട്ടുള്ള അടിയാണ്. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ജാൻമണി ഇപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെ അടിച്ച് കരയുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് തെറ്റ് നമുക്ക് നോക്കാം. അതായത് അടി തുടങ്ങുന്നത് ജാൻമണിയുടെ അടുത്ത് bigg boss പറയുന്നത്, അതായത് ഇന്നലെ ഈ പറയുന്ന രതീഷും ജാൻമണിയുമായിട്ട് ഒരു ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ജാൻമണിയുടെ അടുത്ത് രതീഷ് പറയുന്നു, ഇന്നലത്തെ ഇന്നലത്തെ കണ്ടിന്യൂഷനാണ് ഇപ്പൊ നടക്കുന്നത്. ഇന്നലെ ഡൈനിങ് ടേബിൾ ഇരിക്കുമ്പോൾ രതീഷ് ജാൻമണിയുടെ അടുത്ത് പറയുന്നുണ്ട്, ജാൻമണി ജാൻമണി ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് സിഗരറ്റ് കിട്ടിയില്ല സിഗരറ്റ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഉടനെ രതീഷ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു cigarette smoking is injurious to health എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഉപദേശം കൊടുക്കുമ്പോൾ ജാൻമണി പറയുന്നത് എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട, എന്നെ അഡ്വൈസ് ചെയ്യാൻ വരണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇന്നലെ രാത്രി തന്നെ ചെറിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് bigg boss എന്ത് ചെയ്തു, സിഗരറ്റ് അവർ കൊടുക്കുന്നു. അപ്പൊ ഇന്നത്തെ അടിയുടെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ bigg boss അനൗൺസ് ചെയ്യുന്ന ജാൻമണി നിങ്ങളുടെ ഓഫാണ്, നിങ്ങളുടെ മൈക്ക് ഓഫാണ്, അതൊന്ന് ഓണാക്കാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന് മുമ്പ് ജാൻമണി പല പലതും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജാൻമണി പിന്നെ ഓണാക്കാൻ വേണ്ടി പോകുമ്പോൾ രതീഷ് എന്റെ ബൈക്കിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഓ അപ്പോ ഇത്ര നേരം പറഞ്ഞ കണ്ടന്റുകളെല്ലാം പോയി, പറഞ്ഞതൊക്കെ വെറുതെ ആയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണിയെ കളിയാക്കുന്നുണ്ട്. അവിടെ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്. ജാൻമണി കുറച്ചു നേരം കേട്ടുകൊണ്ട് നിൽക്കുന്നു. വീണ്ടും വീണ്ടും അവനിത് പറയുന്നു, ഓ ഇനിയിപ്പോ ഒന്നേന്ന് പറയണമല്ലോ, പറഞ്ഞ കണ്ടന്റ് ഇന്നത്തെ കണ്ടന്റ് ഇല്ലല്ലോ എന്ന് ആ രതീഷ് വീണ്ടും പറയുമ്പോൾ ജാൻമണി പറയുന്നു, എന്റെ അടുത്ത് പിന്നെ കയറി കളിക്കാൻ പറയുന്നത് എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ എന്റെ അടുത്ത് കയറി ചൊറിയാൻ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ച് ഫയർ ചെയ്യുന്നുണ്ട്. തിരിച്ചങ്ങോട്ട് അവർ തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടാകുന്നു. അതിന്റെ ഇടയിൽ ജാൻമണി പുറത്തോട്ട് പോകുന്നു. പുറത്തോട്ട് പോയിട്ട് വന്ന് ജാൻമണി സിഗരറ്റ് കത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നേരെ വന്ന്, അതായത് bigg boss ഇവിടെ കളി കളിച്ചു. bigg boss സിഗരറ്റ് കൊടുത്തു, പക്ഷേ ലൈറ്റർ കൊടുത്തിട്ടില്ല. bigg boss അത് മനഃപൂർവ്വം കൊടുത്തതാണ്. ലൈറ്റർ കൊടുക്കാതിരിക്കുന്നത് മനഃപൂർവ്വമാണ്. അത് ആർക്കും മനസ്സിലായി. അത് മനസ്സിലായ ഒരു വ്യക്തിയുണ്ട് അവിടെ, ജാസ്മിൻ. ജാസ്മിൻ അവിടെ പറയുന്നുണ്ട് സിഗരറ്റ് bigg boss മനഃപൂർവ്വമാണ് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത് ജാസ്മിൻ അവിടെ പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അടി നടക്കാൻ വേണ്ടിയിട്ട് bigg boss അങ്ങനെ ചെയ്യുന്നതാ, ലൈറ്റർ കൊടുക്കില്ല. അപ്പൊ എന്ത് ചെയ്തു ജാൻമണി നേരെ എന്ത് ചെയ്തു, സിഗരറ്റും കത്തിച്ചുകൊണ്ട് പോയി. ഇത് കണ്ട ഈ പറയുന്ന രതീഷ് പൊട്ടിത്തെറിച്ചുകൊണ്ട് നീ ഇവിടുന്ന് സിഗരറ്റ് കത്തിച്ചില്ലേ, സിഗരറ്റ് കത്തിച്ചില്ലേ, ഇത് ഇത് തെറ്റാണ്, ഇത് തെറ്റാണെന്ന് പറഞ്ഞ് അങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആക്രോശിക്കുന്നുണ്ട്. ഇത് ഇപ്പൊ ഗ്യാസ് പൊട്ടിത്തെറിച്ച് നമ്മളൊക്കെ മരിച്ചു പോയത്, ഇത് എന്റെ വീടല്ലേ, നമ്മൾ ഇതൊക്കെ നമ്മുടെ മക്കളല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പിന്നീട് ഓവറായിട്ട് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജാൻമണി അതിന് തിരിച്ചു പറയുന്നുണ്ട്, ജാൻമണി ശരി തെറ്റ് തന്നെയാണ്, എനിക്ക് സിഗരറ്റ് പിന്നീട് ഇത് തന്നില്ല, ലൈറ്റർ തന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കത്തിച്ചത് എന്ന് എന്നുള്ളത്. അതായത് സിഗരറ്റ് സ്മോക്കിംഗ് ഉള്ളവർക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടിയില്ലെങ്കിൽ അവർക്കൊരു വെപ്രാളമാണ്, അവരെങ്ങനെയെങ്കിലും ചെയ്യും. നമ്മൾ ഏതോ ഒരു സീസണിൽ ഇതുപോലെ പിന്നെ ലൈറ്റർ കിട്ടാതെ അവർ കത്തിച്ചുകൊണ്ട് ഓടിയ ഒരു സീസണൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സീസൺ ടൂലായിരുന്നു തോന്നുന്നു അല്ലേ. അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഫൈറ്റായി. ഈവൻ ഒരുപാട് ഈ ജാൻമണി ഭ എന്നാക്കുന്നുണ്ട്, ഈ പറയുന്ന രതീഷ് അതിനപ്പുറമായിട്ട് ഭ ഭ എന്ന് പറഞ്ഞ് തിരിച്ചാകുന്നു. അങ്ങനെ നല്ല രീതിയിലൊരു ഫൈറ്റ്, ഇതൊരു ജെന്യൂൻ ആയിട്ടുള്ള ഫൈറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ജാൻമണി അതിനുശേഷം പൊട്ടി കരയുന്നുണ്ട്.
കരയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സിഗരറ്റ് കത്തിച്ചത് അവിടെ സിജോ ഒക്കെ പറയുന്നത് കറക്റ്റാണ്. സിജോ അതിനകത്ത് ഏറ്റെടുക്കുന്നുണ്ട്. സിജോ പറയുന്നത് സംഭവം ശരി തന്നെയാണ്. അവർ പറഞ്ഞത് നിങ്ങൾ ഇതിനെ ഇത്രയും വലുതായിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാനും ഒരിക്കൽ രാവിലെ അവൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അതുപോലെ അവർ അവൾ ആട്ടിയപ്പോൾ നിങ്ങൾ തിരിച്ചാട്ടിയപ്പോൾ നിങ്ങൾ രണ്ടിനും പിന്നെ പിന്നെ വ്യത്യാസമില്ലാതായില്ലേ എന്നുള്ള രീതിയിൽ സിജോ പറയുന്നുണ്ട്. സിജോ പറയുന്നതിൽ കാര്യമാണ്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ എനിക്ക് മനസ്സിലായത് bigg boss മനഃപൂർവ്വം എന്ത് ചെയ്തു, സിഗരറ്റ് ലാമ്പ് കൊടുത്തില്ല, അല്ലെങ്കിൽ ലൈറ്റർ കൊടുത്തില്ല. അതുകൊണ്ട് ജാൻമണി നേരെ അവിടെ നിന്ന് കത്തിച്ചു. യവൻ എന്ത് ചെയ്തു, അതിനെ പറഞ്ഞു ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞു നിർത്താം നമുക്കിതിനെ. അങ്ങനെ ഇതിനൊരു കണ്ടന്റിന് വേണ്ടി, അതായത് രതീഷ് ഇതൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് വലുതാക്കി ഊതിപ്പെരിപ്പിക്കുന്നു അല്ലെങ്കിൽ പർവ്വതീകരിച്ച് കാണിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഒരു കണ്ടന്റിന് വേണ്ടി, പ്യുവർ കണ്ടന്റിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ആയിട്ട് കാണിക്കുന്നതായിട്ടാണ് ഈ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായത്. അത്ര എക്സ്ട്രാ ആയിട്ട് കാണിക്കുന്നതായിട്ട്. കാരണം നമുക്ക് പറയാം തെറ്റാണെന്ന് പറയാമല്ലോ, ഇത്രയും ആക്രോശിച്ചുകൊണ്ട് അവൾ അടിക്കാൻ പോകുന്ന രീതിയിൽ പറയേണ്ട ആവശ്യം രതീഷിനില്ലായിരുന്നു. അത് പ്യുവർലി ഒരു കണ്ടന്റ് മേക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.